ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാ പ്രിയ ശ്രോതാക്കളെയും പുതിയൊരു വചനചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ജൂലൈ ഇരുപത്തിയഞ്ച് ആഗോള കത്തോലിക്ക സഭ യാക്കോബ് ശ്ലീഹയുടെ സ്മരണ പുതുക്കുന്ന പുണ്യദിനം. എല്ലാ ശ്രോതാക്കൾക്കും ഈ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ സഹോദരി സലോമിയുടെയും സെബദിയുടെയും മകനാണ് യാക്കോബ്. യാക്കോബ് എന്ന പദത്തിനർത്ഥം ദൈവം സംരക്ഷിച്ചു. ഗലീലിയ കടൽ തീരത്തിരുന്ന് മുക്കുവരായ സെബദിയും അദ്ദേഹത്തിൻ്റെ പുത്രന്മാരും മറ്റു സേവകരും വലയ്ക്ക് കേടുപോക്കുമ്പോഴായിരുന്നു യേശു ഇവരെ മനുഷ്യരെ പിടിക്കുവാനായിട്ട് ക്ഷണിക്കുക. യേശുവിൻ്റെ ക്ഷണം ലഭിച്ച മാത്രയിൽ തങ്ങളുടെ പിതാവിനെയും സേവകരെയും വലയും ഉപേക്ഷിച്ച് യോഹന്നാനും യാക്കോബും യേശുവിനെ പിന്തുടരുന്നുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് സന്ദർഭങ്ങളിൽ നമുക്ക് യാക്കോബിൻ്റെ സാന്നിധ്യം കാണുവാനായിട്ട് കഴിയും. ഒന്നാമതായി, മരണത്തിന്മേൽ തനിക്ക് ശക്തിയുണ്ടെന്ന് യേശു ലോകത്തിന് കാണിച്ചു കൊടുത്തത് ജേറോസിൻ്റെ മകളെ ഉയർപ്പിച്ച വേളയിലായിരുന്നു. അവിടെ നമുക്ക് യാക്കോബിൻ്റെ സാന്നിധ്യം ദർശിക്കുവാനായിട്ട് സാധിക്കും. രണ്ടാമതായി, ക്രിസ്തുവിൻ്റെ ദിവ്യമഹത്വം താബോറിൽ രൂപാന്തരീകരണ സമയത്ത് ലോകം കണ്ടപ്പോൾ അവിടെയും യാക്കോബുണ്ടായിരുന്നു. മൂന്നാമതായി, യേശു സാധാരണ മനുഷ്യനെ പോലെ ഗത്സമനയിൽ വേദനയാൽ പിളർക്കപ്പെടുമ്പോഴും യാക്കോബിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഈ മൂന്ന് പ്രധാന സന്ദർഭങ്ങൾക്ക് ശേഷം യേശു തൻ്റെ പീഡാസഹന അനുഭവിക്കുന്നതിന് തൊട്ടു മുൻപ് ഇരുവരോടും ചോദിക്കുന്നുണ്ട്, ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം നിങ്ങൾക്ക് കുടിക്കുവാൻ കഴിയുമോ? യാക്കോബ് ഉടനടി ഉത്തരം പറയും, ഞങ്ങൾക്ക് കഴിയും. സ്നേഹം നിറഞ്ഞവരെ, ഇത് വികാരഭരിതമായ ഉത്തരമായിരുന്നില്ല, മറിച്ച് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ച തീരുമാനമായിരുന്നു. വെറും മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു യുവാവ് യേശുവിനോട് ഇപ്രകാരം പറയുന്നു, കർത്താവെ, എനിക്ക് കഴിയും. എ ഡി നാൽപ്പത്തിനാലിൽ ഒരു ദശാബ്ദത്തിനു ശേഷം ഹേറോദ് അഗ്രിപ്പ രാജാവിൻ്റെ വാളിന് ശിരസ് കുനിച്ചുകൊണ്ട് താൻ അന്ന് യേശുവിലർപ്പിച്ച വിശ്വാസം, അന്ന് യേശുവിന് കൊടുത്ത വാക്ക് നിവർത്തിക്കുന്ന യാക്കോബ് ശ്ലീഹയെ നമുക്ക് ചരിത്രത്തിൽ കാണുവാനായിട്ട് സാധിക്കും. വിശ്വാസത്തെ രക്തത്താൽ മുദ്ര പതിപ്പിച്ച വിശുദ്ധനാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ. ധീരമായ സ്നേഹത്തിലൂടെ അദ്ദേഹം ദൈവത്തിന് നൽകിയ, ക്രിസ്തുവിന് നൽകിയ വാഗ്ദാനം നിറവേറ്റി. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, വിശുദ്ധ യാക്കോബ് ശ്ലീഹയുടെ ജീവിതം നമ്മെ ഏവരെയും വെല്ലുവിളിക്കുന്നുണ്ട്. പലപ്പോഴും സന്തോഷത്തിൻ്റെ താബോറിൽ ദൈവത്തെ ദർശിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടമുണ്ടാകുമ്പോൾ, പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, കഷ്ടപ്പാടുകളുണ്ടാകും, സങ്കടക്കടലിൻ്റെ ഗത്സമനയിൽ ദൈവത്തെ തള്ളിപ്പറയാതെ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് സഹിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? യേശു തൻ്റെ പീഡാസഹനം മനുഷ്യരോടുള്ള സ്നേഹത്താൽ ഏറ്റെടുത്തതുപോലെ യാക്കോബ് ശ്ലീഹ ഹേറോദ് അഗ്രിപ്പ രാജാവിന് തൻ്റെ ശിരസ് ഛേദിക്കുവാനായിട്ട് കുനിഞ്ഞു കൊടുത്തതുപോലെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ, കഷ്ടപ്പാടുകളിൽ, പ്രതിസന്ധികൾ തുടങ്ങിയ പരീക്ഷണങ്ങളുടെ പാനപാത്രം കുടിക്കുവാൻ നിങ്ങൾ സന്നദ്ധരാണോ? യേശു കാണിച്ചു തന്ന മാതൃക പിൻചെല്ലാം. യാക്കോബ് ശ്ലീഹ നമുക്ക് ജീവിച്ചു കാണിച്ചു മാതൃക പിൻചെന്നുകൊണ്ട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാനും വേദനയുടെ കാലഘട്ടങ്ങളിൽ ക്ഷമിക്കുവാനും ബുദ്ധിമുട്ടുന്ന സമയത്ത് സത്യത്തിനായി നിലകൊള്ളുവാനും നമുക്ക് പരിശ്രമിക്കാം. യാക്കോബ് ശ്ലീഹയുടെ തീക്ഷ്ണത ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു ക്രിസ്തു ശിഷ്യനായിട്ട് മാറുവാൻ എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ നേരുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.